Ya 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 ya.
ചോറും മീൻകറിയും ഒരു മെഴുക്കുപുരട്ടിയും വെച്ച്
Oh ya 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 ya.
ഇത്രയും വെച്ച്. പിന്നെ കഞ്ഞി വെക്കണ്ടെന്ന് വെച്ചിന്ന്.
Oh ya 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 ya.
പിന്നെ പിന്നെ ആ മീൻകറിയൊക്കെ മീനൊക്കെ ഫ്രിഡ്ജിൽ ഇരുന്ന് ഇതാകും.
Oh ya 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 ya.
കഴിക്കച്ചാ, പാട്ട് പിന്നെ പാടാം, ചൂടുണ്ടാവും.
Oh ya ya ya. Mm.
എന്നാ ചോറ്
Mm.
ആവിയൊക്കെ പിടിച്ചപ്പം തലവേദനയ്ക്ക് ചെറിയ കുറവുണ്ട്.
Mm. Mm.
ആ മീനിൻ്റെ കഷ്ണം കൂടെ കഴിക്കണം ചാ. ചാ മീനിൻ്റെ കഷ്ണം കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ.
Mm. Mm. അല്ല സാർ, അല്ല ഇതൊന്നും അത്ര വലുതായിട്ടില്ല. ഇല്ല സാർ, അത് തന്നെ.
അത് മുളവാ.
അതാ ചികിത്സ.
മുളക് വേണ്ടെങ്കിൽ കഴിക്കണ്ട, ബാക്കി കഴിക്ക്.
ആ ആ ഉം.
അത് ഉണ്ടമുളവാ.
അതെ അതെ. അതെൻ്റെ ആ എൻ്റെ കാലിൻ്റെ. ഉം. ഉം.
പിന്നെ കഞ്ഞി ഞാൻ ആദ്യം ഉദ്ദേശിച്ച കഞ്ഞി എന്നാണ് ഉദ്ദേശിച്ചത്.
ഉം.
പക്ഷേ പിന്നെ ആ മീനിൻ്റെ കാര്യം ആലോചിച്ചപ്പോഴാണ്, മീൻ ഇന്നലെ വൈകിട്ട് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് ഇന്നും കൂടെ എടുത്തില്ലെങ്കിൽ നാളെയൊക്കെ ഫ്രിഡ്ജിൽ ഇരുന്നത് പിന്നെ അത് ഇതായിപ്പോവും. അതുകൊണ്ടാണ് ആ മീനെടുത്ത്
ഉം.
കണ്ണനയിൽ ചെറുത്
ഉം.
അതും വെച്ച് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുരട്ടിയും വെച്ച് ആ മീൻ കറിയും വെച്ച്. ഓക്കെ, പന്ത്രണ്ടരയായപ്പോഴത്തേക്ക് പണിയെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഒരു ഒന്നേകാലായപ്പോൾ ഒന്നേകാലായി. ഇത് കഴിഞ്ഞിട്ട്
ഉം. ഉം.
ചാ ഉരുളക്കിഴങ്ങ് കൂടെ കഴിക്കച്ചാ, അത് നല്ല ടേസ്റ്റുള്ളതല്ലേ.
ഇല്ല സാർ, ഇങ്ങനെ ആ
കറണ്ട് പോയി
ആ ഇതൊന്ന് മാറ്റി മാറി എടുക്കും. ചിലത് പിന്നെ പിന്നെ മാറി മാറി ഇങ്ങനെ മാറിയിരിക്കും.
സാർ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം രാവിലെ പോയിട്ട് അന്നേരം കറണ്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പം പോയിട്ട് ഇപ്പം ഉച്ചയ്ക്കിപ്പം പോയി, വരുമായിരിക്കും.
ഉം. ഉം. അതോ. ഉം. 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 ഉം.
ഇതൊക്കെ കഴിക്കണേ. ആ കറണ്ട് വന്നു,
ഉം.
കറണ്ട് വന്നു, കറണ്ട് വന്നു ഇപ്പം.
ഓക്കെ. ഉം. ഉം.
കണ്ണിൻ്റെ അവിടെ വെള്ളം ഞാൻ തോർത്തോണ്ട് തുടച്ചു കൊടുത്ത്. ഏ
അങ്ങനെ നമ്മൾ പിന്നെ പിന്നെ
എല്ലാം കൂടെ വെച്ചിട്ട് പിടിയും പിടിക്കും. ഓക്കെ, അടിപൊളി. അല്ല,
ഇതാ വെച്ചിരിക്കുന്നത്.
അത് വെള്ളം. ആ മുളക് കഴിക്കണ്ട കേട്ടോ.
അതെ.
അത് മുളക്, അത് കഴിക്കണ്ട, അത് കഴിക്കണ്ട, അത് മുളകാ കഴിക്കണ്ട, അത് മാറ്റി വെച്ചേക്ക്. ആ ചാറത് അച്ഛൻ മുളകിൻ്റെ ചാറത് ഒഴിക്കും കേട്ടോ. അച്ഛന് എരിയൊക്കെ ഭയങ്കര ഇഷ്ടം. അച്ഛൻ മുളകിൻ്റെ ചാറത് ഒഴിച്ചിട്ട് കഴിക്കുക. എരി അച്ഛന് ഇഷ്ടമാണ്, എന്നാലും അത് പച്ചമുളക്. ശരോട് ചോറ് തരട്ടെ? ഏ ചാ ശരം കൂടെ ചോറ് തരട്ടെ? ഏ മതിയോ?
എനിക്ക് ചോറൊന്നും വേണ്ട.
അച്ഛൻ നല്ലപോലെ കഴിച്ചു, ശരിയാ. തോനെ കഴിക്കണ്ട, അതല്ലേ.
ഉം. ഉം.
ആ മീൻ കൂടെ എടുത്ത് കഴിക്കണം.
ഉം. ഉം.
ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് ആവിയൊക്കെ പിടിച്ചു, ആടലോടകവും പരിക്കൂറൊക്കെ കേട്ട് പിന്നെ കുറച്ച് കുറവുണ്ട്.
ഉം. ഉം.
കാര്യം തലയ്ക്ക് നല്ല വേദനയുണ്ട്.
ഉം. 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 ഉം.
ചോറുണ്ട്. ഇനിയിപ്പം എനിക്ക് കഴിക്കണം, ഗുളികയും കഴിക്കണം.
ഉം. ഉം. ഉം.
അച്ഛൻ എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. തീർന്നു.
ഉം.
ആ വെള്ളമോടെ കുടിക്കും. എരിയുണ്ട്, അതുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത് കേട്ടോ. എന്നിട്ട് കൈയും കഴുകി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ. ഓക്കെ, ആ പോയി കൈ ഇട്ടു അച്ഛാ.
ഉം. ഉം.
ഇതിലൂടെ അച്ഛ ഞാൻ എടുത്തോളാം.
ഇല്ല, കൊള്ളത്തില്ല ഇത്.
കഴിച്ചു കഴിഞ്ഞ് കൊള്ളത്തില്ലേ?
ഉം.
ഓക്കെ, കൈ കഴുകി വിട്ടോ.
ഉം. ഉം. ഉം.
ഇനി ചോറ് വേണോ അച്ഛന്?
ഉം.
ഇനി ചോറ് വേണോ?
ഇല്ല. ഇല്ല സാറേ.
ഇനി വേണോ?
ഇല്ല.
ഇനി വേണോ?
ആ, ഇല്ല.
ഏ കുറച്ചുകൂടെ തരട്ടെ?
ഇല്ല, ഇല്ല. അവിടെ ആരുമില്ല.
ഞാൻ എനിക്ക് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ശകലമെടുത്ത് അച്ഛന് കൊടുക്കാം.
ഉം.
അങ്ങോട്ട് കഴിക്കുന്നുണ്ട്.
മതി മതി.
ഇത് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കൂല.
ഓ, അയ്യേ. മതി മതി തൽക്കാലം.
അയ്യോ, കഴിച്ചില്ല.
ലേസ് മതി.
ഏ മതിയോ?
മതി മതി. ഓക്കെ.
അച്ഛനിങ്ങനെ കഴിക്കുന്ന ഞാൻ അച്ഛൻ കഴിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ
ആ ആ, മതി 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 മതി. നല്ല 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 ഫസ്റ്റ് ക്ലാസ് സൈസാണ്.
ഓക്കെ അച്ഛാ, പോയി കഴിച്ചിട്ടു.
ഓ,
ഓക്കെ, അച്ഛൻ കഴിച്ചില്ല, ഇനി ഞാൻ തന്നെ എടുത്ത് കഴിക്കാം.
ഉം.